നമസ്കാരം. സ്ഥലം, വീട്, കെട്ടിടം തുടങ്ങിയവയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ലഭിക്കുന്ന ലാഭത്തിന്മേൽ ഇൻകം ടാക്സ് അടയ്ക്കണം. ഇങ്ങനെ പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭം എത്രയാണ് എന്ന് എങ്ങനെയാണ് കണക്കാക്കുക? ഇതിന്മേൽ അടയ്ക്കേണ്ട ടാക്സ് എത്ര രൂപയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഇനി ടാക്സ് എങ്ങനെ ഒഴിവാക്കാം? ഈ കാര്യങ്ങൾ വ്യക്തമായിട്ടും സിമ്പിളായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്ന രണ്ട് വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ ദയവായി കാണുക. ഇന്നത്തെ ഈ ചാപ്റ്ററിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കുക. ഒന്ന്, കൃഷിഭൂമി വിറ്റാൽ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുമോ? രണ്ട്, പാരമ്പര്യമായിട്ട് ലഭിച്ച സ്വത്ത് വിറ്റ് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുമോ? ഈ രണ്ട് കാര്യങ്ങളും ഏറ്റവും വ്യക്തമായി ഏറ്റവും സിമ്പിളായി മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യം നോക്കുന്നത് കൃഷിഭൂമിയുടെ കാര്യമാണ്. പൊതുവെ ഒരു ധാരണയുണ്ട്, കൃഷിഭൂമി വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭത്തിന്മേൽ ഇൻകം ടാക്സ് ഒന്നും അടയ്ക്കേണ്ടതില്ല എന്ന്. എന്നാൽ ആ ധാരണ പൂർണ്ണമായിട്ടും ശരിയല്ല. താങ്കളുടെ കൃഷിഭൂമി മുനിസിപ്പാലിറ്റിയുടെയോ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷന്റെയോ പരിധിക്കുള്ളിലാണ് എങ്കിൽ നിർബന്ധമായും അത് വിറ്റ് കിട്ടുന്ന ലാഭത്തിന്മേൽ ഇൻകം ടാക്സ് അടച്ചിരിക്കണം. ഇനി താങ്കളുടെ കൃഷിഭൂമി പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിലാണ് എങ്കിൽ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, താങ്കളുടെ ഭൂമി പഞ്ചായത്തിന്റെ ബൗണ്ടറിക്കുള്ളിൽ ആയിരിക്കണം സ്ഥിതി ചെയ്യുന്നത്. രണ്ട്, താങ്കളുടെ ഭൂമി തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബൗണ്ടറിയിൽ നിന്നും രണ്ട് കിലോമീറ്ററിൽ അധികം എയർ ഡിസ്റ്റൻസിലായിരിക്കണം സ്ഥിതി ചെയ്യുക. അതായത് താങ്കളുടെ കൃഷിഭൂമി പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ ആണ്, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററിൽ അധികം എയർ ഡിസ്റ്റൻസ് ഉണ്ട് താങ്കളുടെ ഭൂമിയിലേക്ക്. ഈ രണ്ട് കണ്ടീഷൻസും ഓക്കെ ആണ് എങ്കിൽ താങ്കൾ ആ ഭൂമി വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിന്മേൽ ഇൻകം ടാക്സ് അടയ്ക്കാൻ ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. താങ്കളുടെ ഭൂമി പഞ്ചായത്തിലാണ്, പക്ഷേ താങ്കളുടെ ഭൂമിയിൽ നിന്ന് തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റിയുടെ ബൗണ്ടറിയിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമേ എയർ ഡിസ്റ്റൻസ് ഉള്ളൂ എങ്കിൽ താങ്കൾ ഇൻകം ടാക്സ് അടയ്ക്കണം ഈ ഭൂമി വിറ്റ് കഴിഞ്ഞാൽ. ഇനി രണ്ടാമതായിട്ട് നോക്കുന്നത് പാരമ്പര്യ സ്വത്തിന്റെ കാര്യത്തിലാണ്. ഇവിടെ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കുക, പാരമ്പര്യ സ്വത്തോ kudumba സ്വത്തോ ഇഷ്ടദാനമായിട്ട് ലഭിച്ചതോ എന്തുമായിക്കൊള്ളട്ടെ, പ്രോപ്പർട്ടി വിറ്റ് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പലരും ചോദിക്കാറുണ്ട്, പ്രോപ്പർട്ടി വിൽക്കുമ്പോഴത്തെ ലാഭം എത്രയാണ് എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അത് വാങ്ങിയ വില അറിയണ്ടേ? എനിക്ക് പാരമ്പര്യ സ്വത്തായിട്ട് ലഭിച്ച ഭൂമിയുടെ വാങ്ങിയ വില എന്നൊരു കൺസെപ്റ്റ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുക എന്ന്? അത് വിഷയമുള്ള കാര്യമൊന്നുമല്ല. താങ്കൾക്ക് ആ പ്രോപ്പർട്ടി ലഭിച്ച സമയത്ത് ആ പ്രോപ്പർട്ടിക്ക് ഫെയർ മാർക്കറ്റ് വാല്യൂ എത്രയുണ്ടായിരുന്നോ അതിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയ വില എന്ന കൺസെപ്റ്റിന് തുല്യമായിട്ടുള്ള എമൗണ്ട് കണ്ടുപിടിക്കും.
എന്നിട്ട് ലാഭം കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്. ആ കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട് മുകളിൽ. ദയവായിട്ട് ആ വീഡിയോ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.